പൗരസ്വാതന്ത്ര്യവും ജനാധിപത്യ അവകാശങ്ങളും ആധുനിക ഭരണകൂടങ്ങളുടെ അടിസ്ഥാന പ്രമാണങ്ങളാണ്. എന്നാൽ മതാധിഷ്ഠിത ഭരണക്രമങ്ങളിൽ ഇത്തരം സ്വാതന്ത്ര്യങ്ങൾക്കും അവകാശങ്ങൾക്കും പരിമിതികളുണ്ട്. മതനിയമങ്ങൾക്കാണ് അവിടെ പ്രാധാന്യം. മതനിയമങ്ങൾ കർക്കശമായി പിന്തുടരുന്നത് ഇസ്ലാമിക രാജ്യങ്ങളിലാണ്. ഇസ്ലാമിക രാജ്യം എന്ന് കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിലെത്തുക പഴയ തുർക്കി, മുഗൾ സാമ്രാജ്യങ്ങളോ ഇപ്പോഴത്തെ ഇറാൻ, സൗദി അറേബ്യ രാജ്യങ്ങളോ ഒക്കെയാകും. എന്നാൽ ലോകത്തിലെ ആദ്യത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന വിശേഷണം പാകിസ്ഥാനുള്ളതാണ്. 1947 ഓഗസ്റ്റ് 14-ന് ഇന്ത്യയിൽ നിന്ന് പിരിഞ്ഞ് സ്വതന്ത്രമായ പാകിസ്ഥാൻ 1956 മാർച്ച് 23-ന് ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കായി മാറി. ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന പരമാധികാര രാഷ്ട്രം എന്നാണ് റിപ്പബ്ലിക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക് എന്നത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇസ്ലാമിക ശരീഅ നിയമം ആധാരമാക്കി പ്രവർത്തിക്കുന്ന എല്ലാ ഗവൺമെന്റുകളെയും ചിലർ ഇസ്ലാമിക് റിപ്പബ്ലിക്കായി വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഇസ്ലാം ഔദ്യോഗിക മതമായിട്ടുള്ള എല്ലാ രാജ്യങ്ങളും ഇസ്ലാമിക് റിപ്പബ്ലിക്കുകളല്ല. ഉദാഹരണത്തിന് ശരിയ നിയമം പ്രാബല്യത്തിലാക്കിയിട്ടുള്ള ഇറാഖും യമനും മാലദ്വീപും ഇസ്ലാമിക രാജ്യങ്ങളാണെങ്കിലും സാങ്കേതികമായി ഇസ്ലാമിക് റിപ്പബ്ലിക്കുകളല്ല. കർക്കശമായി ശരിയ നിയമം നടപ്പാക്കുന്ന താലിബാൻ ഭരണമുള്ള അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ഇസ്ലാമിക് എമിറേറ്റ് ആയാണ് അറിയപ്പെടുന്നത്. അഫ്ഗാനിസ്ഥാൻ 1990 മുതൽ 1996 വരെയും 2001 മുതൽ 2021 വരെയും ഇസ്ലാമിക് റിപ്പബ്ലിക്കായിരുന്നു. സൗദി അറേബ്യ പോലെ ഇസ്ലാമിക് രാജഭരണമുള്ള രാജ്യങ്ങളെയും ഏറ്റവും വലിയ മുസ്ലിം രാജ്യമായ ഇന്തോനേഷ്യ പോലെ ജനാധിപത്യ ഭരണം പിന്തുടരുന്ന രാജ്യങ്ങളെയും ഇസ്ലാമിക് റിപ്പബ്ലിക്കുകളായി കണക്കാക്കുന്നില്ല.
പാകിസ്ഥാൻ, ഇറാൻ, മൗറിറ്റാനിയ എന്നീ മൂന്ന് രാജ്യങ്ങളാണ് ഇപ്പോൾ ഇസ്ലാമിക് റിപ്പബ്ലിക്കുകളായി അറിയപ്പെടുന്നത്. 1958 ഇസ്ലാമിക് റിപ്പബ്ലിക്കായ മൗറിറ്റാനിയയും 1979 ഇസ്ലാമിക് റിപ്പബ്ലിക്കായ ഇറാനും തികഞ്ഞ മതരാഷ്ട്രങ്ങളാണ്. അത്രയും കടുത്ത മതസ്വാധീനം പാകിസ്ഥാനിലെ ഭരണത്തിലില്ല. ഇറാന്റെ സൈന്യം Islamic Republic of Iran Army എന്നറിയപ്പെടുമ്പോൾ പാക് സൈന്യത്തിന്റെ പേര് പാകിസ്ഥാൻ ആംഡ് ഫോഴ്സസ് എന്നേയുള്ളൂ. അതേസമയം പാകിസ്ഥാന്റെ രൂപീകരണമാണ് പല ഇസ്ലാമിക് രാജ്യങ്ങൾക്കും പ്രചോദനമായത് എന്നതും വസ്തുതയാണ്. ലോകത്തിലെ മുസ്ലിം ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാകിസ്ഥാനിലെ 24 കോടി ജനങ്ങളിൽ 23 കോടിയും മുസ്ലിങ്ങളാണ്. പാകിസ്ഥാൻ ഭരണഘടനാ നിർമ്മാണ അസംബ്ലിയാണ് രാജ്യത്തിന്റെ പേര് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ എന്നാക്കി മാറ്റാൻ തീരുമാനിച്ചത്. അതിനു മുമ്പ് ഇസ്ലാമിക് ഭരണ സംവിധാനമുണ്ടായിരുന്നത് രാജാക്കന്മാരുടെയും ഏകാധിപതികളുടെയും കീഴിലായിരുന്നു. ഒരു ജനാധിപത്യ പരമാധികാര രാഷ്ട്രം എങ്ങനെ ഇസ്ലാമിക് റിപ്പബ്ലിക്കാകുമെന്ന് പലരും സംശയിച്ചു. അതുപോലെ മതരാഷ്ട്രത്തിൽ വിശ്വസിക്കുന്നവർക്ക് എങ്ങനെ ജനാധിപത്യ രീതികൾ പിന്തുടരാൻ കഴിയുമെന്ന ചോദ്യവും ഉണ്ടായി. ഗ്രീസിൽ ഉരുത്തിരിഞ്ഞ റിപ്പബ്ലിക് എന്ന സങ്കല്പം യൂറോപ്പിന്റെ സംഭാവനയാണ്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ശരിയ നിയമം പൂർണ്ണമായി പിന്തുടരുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ അധികമുണ്ടായിരുന്നില്ല. യൂറോപ്യൻ പശ്ചാത്തലത്തിൽ രൂപപ്പെട്ട ആധുനിക നിയമങ്ങളാണ് ഇസ്ലാം ഭൂരിപക്ഷമുള്ള പല രാജ്യങ്ങളും പിന്തുടരുന്നത്. ശരിയ പല രാജ്യങ്ങളിലും ബാധകമായത് വ്യക്തി നിയമങ്ങൾക്ക് മാത്രമായിരുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ തീവ്ര ഇസ്ലാമിക് പ്രസ്ഥാനങ്ങളുടെ ആവിർഭാവം ശരിയ നിയമങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ പല ഇസ്ലാമിക് രാജ്യങ്ങളെയും പ്രേരിപ്പിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കായി പാകിസ്ഥാൻ എന്ന പ്രത്യേക രാജ്യം സൃഷ്ടിച്ചതിന്റെ അടുത്ത ഘട്ടമായിരുന്നു ഇസ്ലാമിക് റിപ്പബ്ലിക്കായുള്ള അതിന്റെ രൂപാന്തരീകരണം. പാകിസ്ഥാൻ വാദത്തിന് അവിഭക്ത ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കിടയിൽ ആദ്യകാലങ്ങളിൽ വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നില്ല.
ഇന്ത്യൻ ഫെഡറേഷനിൽ ഉറച്ചു നിന്നുകൊണ്ട് മുസ്ലിങ്ങൾക്ക് പരമാവധി രാഷ്ട്രീയ ഭാഗഭാഗിത്വം ഉറപ്പുവരുത്താനാണ് 1930കൾ വരെ മുസ്ലിം നേതാക്കൾ ശ്രമിച്ചത്. 1906 ധാക്കയിൽ രൂപീകരിക്കപ്പെട്ട ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ വലിയ പങ്കുവഹിച്ചു. ബംഗാൾ വിഭജനത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് മുസ്ലിം ലീഗിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. ഇന്ത്യയിലെ വലിയ പ്രവിശ്യയായിരുന്ന ബംഗാളിനെ ഭരണസൗകര്യത്തിനു വേണ്ടി വൈസ്രോയ് കഴ്സൺ പ്രഭു 1905 പശ്ചിമ ബംഗാളെന്നും പൂർവ്വ ബംഗാളെന്നും രണ്ടായി വിഭജിച്ചു. പശ്ചിമ ബംഗാളിൽ ഹിന്ദുക്കൾക്കും പൂർവ്വ ബംഗാളിൽ മുസ്ലിങ്ങൾക്കുമായി ഭൂരിപക്ഷം. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടന്റെ തന്ത്രത്തിന്റെ ഭാഗമാണിതെന്ന് വിശേഷിപ്പിച്ച കോൺഗ്രസ് വിഭജനത്തെ ശക്തമായി എതിർത്തു. ഇതേ തുടർന്ന് 1911 ബംഗാൾ വിഭജനം റദ്ദാക്കി. ബംഗാൾ വിഭജനത്തോടുള്ള കോൺഗ്രസിന്റെ എതിർപ്പ് മുസ്ലിങ്ങളുടെ താൽപര്യത്തിനെതിരാണ് എന്ന് വിലയിരുത്തിയാണ് ചില മുസ്ലിം ബുദ്ധിജീവികൾ ചേർന്ന് 1906 ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ചത്. ഇന്ത്യയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രവിശ്യകൾക്ക് പരമാവധി സ്വയംഭരണാവകാശം നൽകണമെന്ന് മുസ്ലിം ലീഗ് വാദിച്ചു. അതേസമയം ഇന്ത്യക്ക് സ്വരാജ് അഥവാ സ്വയംഭരണം വേണമെന്ന ആവശ്യം കോൺഗ്രസ് ശക്തമാക്കി. ഇന്ത്യയിൽ നടപ്പാക്കേണ്ട ഭരണഘടനാ പരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ 1930 മുതൽ 1932 വരെ ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനങ്ങൾ വിജയിച്ചില്ല. ഇതേ തുടർന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസേ മക്ഡൊണാൾഡ് ഇന്ത്യയിലെ പ്രവിശ്യ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മതന്യൂനപക്ഷങ്ങൾക്കും അധസ്ഥിത വിഭാഗങ്ങൾക്കും പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ രൂപീകരിക്കുന്ന കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചു. ഈ പരിഷ്കാരമനുസരിച്ച് മുസ്ലിങ്ങൾ, സിഖുകാർ, ക്രൈസ്തവർ, ആംഗ്ലോ ഇന്ത്യൻകാർ, യൂറോപ്യന്മാർ എന്നിവർക്കും ദളിത് വിഭാഗങ്ങൾക്കും പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തി. ദളിതർക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തുന്നതിനെ മഹാത്മാഗാന്ധി ശക്തമായി എതിർത്തു. അത് ഹിന്ദു സമുദായത്തിൽ വിഭജനത്തിന് ഇടയാക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ മുസ്ലിം ലീഗും ഡോക്ടർ BR Ambedkar പോലുള്ള ദളിത് നേതാക്കളും കമ്മ്യൂണൽ അവാർഡിനെ അനുകൂലിച്ചു. കമ്മ്യൂണൽ അവാർഡ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മഹാത്മാഗാന്ധി പുനെയിലെ യർവാദ ജയിലിൽ നിരാഹാര സമരം തുടങ്ങി. ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നു. ദളിത് സമുദായങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾക്ക് പകരം ഹിന്ദു നിയോജക മണ്ഡലങ്ങളിൽ സംവരണം നൽകാമെന്ന് ധാരണയിലെത്തി.
ഗാന്ധിജി നിരാഹാരം അവസാനിപ്പിച്ചു. മഹാത്മാഗാന്ധിയുടെ നിലപാടുകളെ എതിർത്ത മുസ്ലിം ലീഗ് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകൂടത്തെ പല കാര്യങ്ങളിലും പിന്തുണയ്ക്കാൻ തുടങ്ങി. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം 1937 നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ 11 പ്രൊവിൻസുകളിൽ 7ലും കോൺഗ്രസ് ജയിച്ചു. കോൺഗ്രസ് അവിടങ്ങളിൽ സർക്കാരുണ്ടാക്കി. മുസ്ലിം ലീഗിനെ ഭരണത്തിൽ അടുപ്പിച്ചില്ല. 4 പ്രൊവിൻസുകളിൽ കോൺഗ്രസ് പരാജയപ്പെട്ടെങ്കിലും അവിടങ്ങളിലൊന്നും സർക്കാരുണ്ടാക്കാനുള്ള ഭൂരിപക്ഷം മുസ്ലിം ലീഗിന് കിട്ടിയില്ല. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള അകൽച്ച വർദ്ധിച്ചു. പ്രവിശ്യാ സർക്കാരുടെ ഭരണ നടപടികൾ പലതും മുസ്ലിം സംസ്കാരത്തിന് നേർക്കുള്ള കടന്നുകയറ്റമായി മുസ്ലിം ലീഗ് വ്യാഖ്യാനിച്ചു. ചടങ്ങുകളിൽ കോൺഗ്രസിന്റെ ത്രിവർണ പതാക ഉയർത്തുന്നതും വന്ദേമാതരം ആലപിക്കുന്നതും ലീഗിന് ഇഷ്ടപ്പെട്ടില്ല. ഹിന്ദുമഹാസഭയുടെ പ്രവർത്തനം ഊർജിതമായതും മുസ്ലിം ലീഗിന് ആശങ്കയുണ്ടാക്കി. അവരുടെ എതിർപ്പ് ബ്രിട്ടീഷ് സർക്കാരിനോട് എന്നതിനേക്കാൾ കോൺഗ്രസിനോടായി മാറി. പ്രത്യേക രാജ്യം വേണമെന്ന ചിന്ത ശക്തമാകാൻ തുടങ്ങി. 1939 ലോകമഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഇന്ത്യയും ബ്രിട്ടനൊപ്പം യുദ്ധത്തിൽ ചേർന്നതായി കോൺഗ്രസിനോട് ആലോചിക്കാതെ വൈസ്രോയി ലിൻലിത്ഗോ പ്രഭു പ്രഖ്യാപിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രവിശ്യകളിലെ കോൺഗ്രസ് മന്ത്രിസഭകൾ രാജിവെച്ചു. ഇതേ തുടർന്ന് ചില പ്രവിശ്യകളിൽ ഹിന്ദുമഹാസഭ പോലുള്ള പാർട്ടികളുടെ സഹായത്തോടെ മുസ്ലിം ലീഗ് സർക്കാരുണ്ടാക്കി.
Germany, Poland, Bosnia and Herzegovina, Kyrgyzstan. Sancharam volume number 19 full HDയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് SMS ചെയ്യൂ. ഫോൺ 99954442222.
പഞ്ചാബിലെ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ചൗധരി റഹ്മത്ത് അലിയാണ് പാകിസ്ഥാൻ എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെക്കുന്നത്. കേംബ്രിഡ്ജിൽ നിയമവിദ്യാർത്ഥിയായിരുന്നു റഹ്മത്ത് അലി. ലണ്ടനിൽ 1932 നവംബറിൽ നടന്ന മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾക്ക് മുസ്ലിങ്ങൾക്കായി ഒരു പ്രത്യേക രാജ്യം രൂപീകരിക്കേണ്ടതിന്റെ ആവശ്യകത വിശദീകരിക്കുന്ന ലഘുലേഖ അദ്ദേഹം തയ്യാറാക്കി വിതരണം ചെയ്തു. എന്നാൽ വട്ടമേശ സമ്മേളന പ്രതിനിധികളോ ഇന്ത്യയിലെ മുസ്ലിം ലീഗ് നേതാക്കളോ ഈ ലഘുലേഖയിലെ ആശയം ഗൗരവമായി എടുത്തില്ല. മുസ്ലിം ലീഗിന്റെ പ്രമുഖ നേതാവ് മുഹമ്മദ് അലി ജിന്നയ്ക്ക് അന്ന് പാകിസ്ഥാൻ വാദത്തോട് തീരെ യോജിപ്പുണ്ടായിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്.
എന്നാൽ അധികം വൈകാതെ മുസ്ലിം ലീഗ് നേതാക്കൾ പാകിസ്ഥാൻ രൂപീകരണ ആവശ്യത്തിൽ വലിയ രാഷ്ട്രീയ സാധ്യതകൾ കണ്ടു. സ്വതന്ത്ര ഇന്ത്യയുടെ അധികാരം തങ്ങളുമായി പങ്കിടാൻ കോൺഗ്രസ് തയ്യാറാവില്ലെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. 1940 മാർച്ച് 23-ന് ലാഹോറിൽ ചേർന്ന ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് സമ്മേളനം മുസ്ലിങ്ങൾക്കായി പ്രത്യേക രാജ്യം വേണമെന്ന പ്രമേയം പാസാക്കി. ബംഗാൾ പ്രവിശ്യയുടെ പ്രധാനമന്ത്രിയായ AK Fazlul ഹക്കാണ് പ്രമേയം അവതരിപ്പിച്ചത്. നേരത്തെ കോൺഗ്രസിലും ലീഗിലും പ്രവർത്തിച്ചിട്ടുള്ള ഫസലുൽ ഹക്ക് പിന്നീട് സ്വന്തമായി കൃഷക് പ്രജാ പാർട്ടി എന്നൊരു പാർട്ടിയുണ്ടാക്കി. 1937-ൽ മുസ്ലിം ലീഗ് പിന്തുണയോടെ അദ്ദേഹം ബംഗാൾ പ്രധാനമന്ത്രിയായി. തുടർന്ന് വിഭജനത്തിന്റെ ശക്തനായ വക്താവായി മാറി അദ്ദേഹം. എന്നാൽ ഇന്ത്യയിലെ ദേശീയ മുസ്ലിങ്ങൾ പാകിസ്ഥാൻ എന്ന ആശയത്തെ എതിർത്തു. 1940 ഏപ്രിലിൽ ഡൽഹിയിൽ യോഗം ചേർന്ന All India Azad Muslim Conference Muslim ലീഗിന്റെ ലാഹോർ പ്രമേയത്തെ എതിർക്കുകയും ഐക്യഭാരതത്തിനായി നിലകൊള്ളുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എങ്കിലും ക്രമേണ പാകിസ്ഥാൻവാദികൾ മേൽക്കൈ നേടി. സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച അലിഗഡ് പ്രസ്ഥാനം മുസ്ലിം രാജ്യം വേണമെന്ന ആശയത്തിന് അടിത്തറയൊരുക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലും ബ്രിട്ടനിലും ഉന്നത വിദ്യാഭ്യാസം നേടിയ പലരും പാകിസ്ഥാൻ വാദത്തിന്റെ വക്താക്കളായി മാറി. മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായ പ്രവിശ്യകളിൽ നിന്നുള്ളവരാണ് പാകിസ്ഥാന് വേണ്ടി കൂടുതൽ ശക്തമായി വാദിച്ചത്. അല്ലാമ മുഹമ്മദ് ഇക്ബാലിനെ പോലുള്ള കവികളും പാകിസ്ഥാൻ ആശയത്തെ പ്രചോദിപ്പിച്ചു. സാരേ ജഹാൻ സെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന പ്രശസ്തമായ ദേശഭക്തിഗാനത്തിന്റെ രചയിതാവാണ് അല്ലാമ ഇക്ബാൽ എന്നത് മറ്റൊരു കൗതുകം. മുഹമ്മദ് അലി ജിന്നയും മറ്റ് മുസ്ലിം ലീഗ് നേതാക്കളും രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടനെ പിന്തുണയ്ക്കുമെന്ന നിലപാടെടുത്തു. 1942-ൽ കോൺഗ്രസ് ബ്രിട്ടനെതിരെ ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ചപ്പോൾ ജിന്ന അതിനെ എതിർത്തു. 1945-ൽ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിനെ തുടർന്ന് ബ്രിട്ടനിൽ അധികാരത്തിൽ വന്ന ക്ലമന്റ് ആറ്റ്ലിയുടെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി സർക്കാർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാതെ വഴിയില്ലെന്ന നിഗമനത്തിലെത്തി. 1946-ൽ ഇന്ത്യയിൽ നടന്ന പ്രവിശ്യാ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയം ആവർത്തിച്ചു.
ജനറൽ സീറ്റുകളിൽ 90% കോൺഗ്രസ് നേടിയപ്പോൾ മുസ്ലിം സീറ്റുകളിൽ 87% ജയിച്ചത് മുസ്ലിം ലീഗാണ്. അതോടെ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യ അവകാശം തങ്ങൾക്കാണെന്ന ലീഗിന്റെ വാദം ശക്തമായി. ഇന്ത്യയെ വിഭജിക്കാതെ ഇന്ത്യക്കാർക്ക് അധികാരം കൈമാറണമെന്ന നിലപാടാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആറ്റ്ലിക്ക് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഈ ലക്ഷ്യത്തോടെ തയ്യാറാക്കപ്പെട്ട ക്യാബിനറ്റ് മിഷൻ പ്ലാൻ വിജയിച്ചില്ല. ഇന്ത്യയുടെ വിഭജനം അനിവാര്യമായി. മുസ്ലിം ലീഗ് ആഗ്രഹിച്ചതുപോലെ പാകിസ്ഥാൻ രാജ്യം രൂപീകരിക്കപ്പെട്ടു. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രവിശ്യകളായ Balochistan, North West Frontier Province, West Punjab, Sindh എന്നിവയും കിഴക്ക് ഭാഗത്തുള്ള ഈസ്റ്റ് ബംഗാളും പാകിസ്ഥാനിൽ ഉൾപ്പെടുത്തി. ചൗധരി റഹ്മത്ത് അലി പ്രത്യേക മുസ്ലിം രാജ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അതിന് പാകിസ്ഥാൻ എന്നാണ് പേരിട്ടത്. ഇംഗ്ലീഷിലെഴുതുമ്പോൾ അതിന്റെ സ്പെല്ലിംഗിൽ ഐ എന്ന അക്ഷരം ഉണ്ടായിരുന്നില്ല. 5 പ്രവിശ്യകളായ പഞ്ചാബിന്റെ ആദ്യ അക്ഷരമായ പിയും നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രൊവിൻസ് എന്ന അഫ്ഗാൻ പ്രവിശ്യയുടെ ആദ്യ അക്ഷരമായ എയും കാശ്മീരിന്റെ കെയും സിന്ധിന്റെ എസും ബലൂചിസ്ഥാന്റെ സ്ഥാനും കൂടിച്ചേർന്നാണ് പാകിസ്ഥാൻ എന്ന പേര് അദ്ദേഹം ഉണ്ടാക്കിയത്. സ്വതന്ത്ര രാജ്യമായി തീർന്ന പാകിസ്ഥാന് ബ്രിട്ടീഷ് സിംഹാസനത്തിന് കീഴിൽ ഡൊമിനിയൻ പദവി ലഭിച്ചു. മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് അലി ജിന്ന പാകിസ്ഥാന്റെ ആദ്യ ഗവർണർ ജനറലായി. Muslim League secretary general Liaquat Ali Khan പുതിയ രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയുമായി. വിഭജനത്തെ തുടർന്നുണ്ടായ ഹിന്ദു മുസ്ലിം സംഘടനകളിൽ പഞ്ചാബിലും ബംഗാളിലും ചോരപ്പുഴകൾ ഒഴുകി. ഇന്ത്യയിൽ നിന്ന് 65 ലക്ഷം മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്കും പാകിസ്ഥാനിൽ നിന്ന് 47 ലക്ഷം ഹിന്ദുക്കളും സിഖുകാരും ഇന്ത്യയിലേക്കും പലായനം ചെയ്തു. ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടപ്പലായനം ആയിരുന്നു അത്. വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ പുതിയ പാകിസ്ഥാൻ രാജ്യത്തെ കൂട്ടിയോജിപ്പിച്ച് നിർത്തിയിരുന്ന പ്രധാന കണ്ണി മതമായിരുന്നു. പാകിസ്ഥാനെ ഒരു ഇസ്ലാമിക രാഷ്ട്രം ആക്കണമെന്ന് അവിടത്തെ മതപണ്ഡിതർ ആവശ്യപ്പെട്ടു തുടങ്ങി. സമുന്നത നേതാവ് മുഹമ്മദ് അലി ജിന്ന 1948 സെപ്റ്റംബറിൽ രോഗം മൂലം മരിച്ചു. അതോടെ പാകിസ്ഥാനിൽ മതപണ്ഡിതരുടെ സ്വാധീനം വർദ്ധിച്ചു. ജമാഅത്തെ ഇസ്ലാമി നേതാവായ മൗലാന അബുൽ അല മൗദൂദി പാകിസ്ഥാനിൽ ശരിയ നിയമം നടപ്പാക്കണമെന്ന് വാദിച്ചു.
മതപണ്ഡിതരുടെ വാദങ്ങൾ പാകിസ്ഥാൻ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചു. മുഹമ്മദ് അലി ജിന്ന മരിച്ചതോടെ അദ്ദേഹത്തിന്റെ ലിബറൽ വീക്ഷണവും പുരോഗമന സമീപനവും മുസ്ലിം ലീഗും കൈവെടിഞ്ഞു. 1956 മാർച്ച് 23-ന് പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടു. മതനേതാക്കൾക്ക് ഭരണനേതൃത്വം ലഭിച്ച രാജ്യങ്ങളിലെല്ലാം വ്യക്തിസ്വാതന്ത്ര്യവും ജനാധിപത്യ അവകാശങ്ങളും അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനിൽ പാർലമെന്ററി ജനാധിപത്യം നോക്കുകുത്തിയായി. രാജ്യം മതനേതാക്കളുടെയും സൈന്യത്തിന്റെയും നിയന്ത്രണത്തിലായി. പാകിസ്ഥാൻ ജനസംഖ്യയിൽ 96.5% മുസ്ലിങ്ങളാണ്. ഹിന്ദുക്കൾ 2%-ഉം ക്രൈസ്തവർ 1% വരും. ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ചേർന്ന് ഇസ്ലാമിസ്ഥാൻ എന്ന പേരിൽ ഒരു ഐക്യ ഇസ്ലാമിക് ബ്ലോക്ക് രൂപീകരിക്കണം എന്നൊരു നിർദ്ദേശം പാകിസ്ഥാൻ മുന്നോട്ട് വെച്ചെങ്കിലും അതിന് വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ല. എന്നാൽ പാകിസ്ഥാന്റെ ഉത്സാഹത്തിൽ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോൺഫറൻസ് എന്ന രാജ്യാന്തര സംഘടന സ്ഥാപിക്കപ്പെട്ടു. 1970 ഡിസംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയ അവാമി ലീഗിനെ ഭരണത്തിലേറുവാൻ അനുവദിച്ചില്ല. ഇതിന് പാകിസ്ഥാൻ വലിയ വില കൊടുക്കേണ്ടി വന്നു. 9 മാസം ദീർഘിച്ച ആഭ്യന്തര യുദ്ധത്തിനു ശേഷം പാകിസ്ഥാൻ വിഭജിക്കപ്പെടുകയും പൂർവ്വ പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന പേരിൽ സ്വതന്ത്ര രാജ്യമായി തീരുകയും ചെയ്തു. സുൽഫീഖർ അലി ഭൂട്ടോ പാകിസ്ഥാൻ പ്രസിഡന്റായി. ഇസ്ലാമിക നിയമങ്ങൾ അനുസരിക്കുന്നത് നിർബന്ധിതമാക്കിക്കൊണ്ട് 1973 പാകിസ്ഥാൻ ഭരണഘടന പരിഷ്കരിച്ചു. രാജ്യത്ത് ശരിയ കോടതികൾ സ്ഥാപിക്കപ്പെട്ടു. പാകിസ്ഥാനെ ഒരു സമ്പൂർണ്ണ ഇസ്ലാമിക രാജ്യമാക്കുന്നതിന് മതതീവ്രവാദികൾ ഭൂട്ടോയുടെ മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹം അവരുടെ ചില ആവശ്യങ്ങൾക്ക് വഴങ്ങി. 1977 ഭൂട്ടോ പട്ടാള അട്ടിമറിയിൽ പുറത്തായി. ജനറൽ സിയാ ഉൾ ഹക്ക് അധികാരത്തിലെത്തി. പാകിസ്ഥാനിൽ ഇസ്ലാമികവൽക്കരണത്തിന് ഏറ്റവും കൂടുതൽ ഉത്സാഹിച്ചത് ജനറൽ സിയാ ഉൾ ഹക്കാണ്. ശരിയ നിയമം നടപ്പാക്കാൻ അദ്ദേഹം കൂടുതൽ നടപടികളെടുത്തു.
ശരിയ ജുഡീഷ്യൽ കോടതികൾ സ്ഥാപിച്ചു. 1988-ൽ സിയയുടെ മരണത്തോടെയാണ് പാകിസ്ഥാനിൽ ജനാധിപത്യം തിരിച്ചുവന്നത്. എന്നാൽ തുടർന്നു വന്ന ഭരണകർത്താക്കളും പാകിസ്ഥാൻ ഭരണനിർവഹണത്തിൽ മതനിയമങ്ങൾക്കുള്ള സ്വാധീനം കുറക്കാൻ ശ്രമിച്ചില്ല. ഒരു മതരാഷ്ട്രത്തിന്റെ എല്ലാ സവിശേഷതകളും നിലനിർത്തിക്കൊണ്ട് പാകിസ്ഥാൻ മുന്നോട്ടു പോയി.